എന്താണ് പെട്ടെന്ന് പറയണ്ടതെന്ന് അറിഞ്ഞൂടാ. എന്നാലും I love you all. അത്രേ ഉള്ളൂ. ഒരുപാട് സന്തോഷം. നല്ല റെസ്പോൺസ് വരുന്നുണ്ട്, അത് തന്നെ വലിയ സന്തോഷം. നിങ്ങൾ ഇച്ചിരി പോകണം, കാണാത്തവര് ഈ കൂട്ടത്തിലുണ്ടാവും. എത്ര പെട്ടെന്ന് കാണുക, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് തോന്നുന്ന റിവ്യൂസ് ഷെയർ ചെയ്യുക. സിനിമ അർഹിക്കുന്ന ഒരു വിജയത്തിലേക്ക് എത്താൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കുക, അത്രേ ഉള്ളൂ. Thank you.
ഞാൻ സംസാരിക്കുന്നതാണ്.
ഇത്രയും വോമായ വെൽക്കത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. വന്നവരുടെ ഭയങ്കര ക്ലാപ്പും സന്തോഷവും ഒക്കെ കണ്ടു. ഒരുപാട് എക്സൈറ്റഡ് ആണ് ഞങ്ങൾ എല്ലാവരും. കാരണം ഞങ്ങൾ നേരത്തെ ഷെയ്ൻ പറഞ്ഞ പോലെ അത്രയും എഫേർട്ട് ഇട്ട് എടുത്ത ഒരു സിനിമ ഇത്രയും സക്സസ്ഫുൾ ആയി പോകുന്നു അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. കാണാത്തവര് സിനിമ കാണുക, കണ്ടവർ ഒന്നുകൂടെ പോയി കാണുക.
കണ്ടവര് ഫാമിലിനെ വിളിച്ചു കാണും അല്ലേ?
യെസ്, ഫാമിലിനെ ഫ്രണ്ട്സിനെ എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോയി കാണാം.
യെസ്. ഞാൻ സിനിമ കണ്ടതിന് ശേഷം മഹിമേനെ കാണാൻ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പോലെ ഇത്രയും ഒരു നിറഞ്ഞ ആൾക്കാരെ കാണുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. സിനിമ ഞാൻ ഇന്നലെ ഒരു 3 തിയേറ്ററിൽ കണ്ടു. അപ്പം 3 തിയേറ്റർ, ഞാൻ കുറച്ച് നാളായി കോമഡി എന്നുള്ള സംഭവം ഇന്ന് കുറച്ച് മാറിയേക്കുന്നു. അപ്പൊ ഈ 3 തിയേറ്ററിലും ഒരേ സ്ഥലത്ത് ശരി, ഒരേ സ്ഥലം. അപ്പൊ അത് സവിത പോലുള്ള തിയേറ്ററിൽ കണ്ടു, ഫോറം മാളിലെ തിയേറ്ററിൽ കണ്ടു, എടപ്പള്ളിയിലുള്ള വനിത അവിടെ കണ്ടു. അപ്പൊ ചിരിക്ക് പണ്ടൊക്കെ നമ്മളൊക്കെ സിനിമയിൽ വന്ന സമയത്ത് ഈ പറയുന്ന പോലെ മെട്രോയിലുള്ള ആളുകളുടെ ഓഡിയൻസിന്റെ ചിരിയും സാധാരണ തിയേറ്ററിലുള്ള ചിരിയും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. കാരണം മെട്രോയിലെ ആൾക്കാർ ചിരിക്കാൻ ഇത്തിരി പാടായിരുന്നു, I mean മാളിലൊക്കെ. പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി. ഇപ്പൊ എല്ലായിടത്തും ഭയങ്കര ഗംഭീരമായ ചിരി. അതുകൊണ്ട് ആ ഒരു നിറഞ്ഞ സന്തോഷത്തിലാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. പക്ഷെ ആ സന്തോഷത്തിന് കൂടെ ഞാൻ എൻ്റെ ചെറിയ ദുഃഖം കൂടി പങ്കുവെച്ചോട്ടെ. ഞാൻ 1994 സിനിമയിൽ വന്ന ആളാണ്. പക്ഷെ ഇപ്പോ ഈ 2024 ആയപ്പോൾ എൻ്റെ മനസ്സിലാക്കുന്നൊരു വിഷമം, സിനിമയ്ക്ക് അല്ലെങ്കിൽ കലാകാരന് രാഷ്ട്രീയം, മതം, വർഗം, കൊടി ഇതൊന്നും പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. വളരെ തെറ്റാണ്. ഞങ്ങളുടെ സിനിമയില് Shane Nigam എന്നുള്ള ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആള് മാത്രമല്ല ചെയ്യുന്നത്. ഒരു ക്രിസ്ത്യാനിയുണ്ട്, ഹിന്ദുണ്ട്, പണിക്കരുണ്ട്, ഈഴവരുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതിന് പൈസ മുടക്കിയിരിക്കുന്ന സാന്ദ്രയുടെ പൈസക്ക് നിറമില്ല, കൊടിയില്ല, മതമില്ല, ഒന്നുമില്ല. അപ്പൊ അങ്ങനെ കാണരുത് ഒരിക്കലും കലാകാരനെ. അങ്ങനെ നിങ്ങളൊരു കൊടിയുടെയോ മതത്തിന്റെയോ ഒന്നും കാണരുത്. എനിക്ക് വളരെ വിഷമത്തോടുകൂടി പറയാം, ഞാനത് ആരെയും വേദനിപ്പിക്കാൻ പറയുന്നതല്ല. എന്തെല്ലാം സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഇടുന്നത്, അത് തെറ്റാണ്.
കലാകാരന്, സിനിമാക്കാരന് അല്ലെങ്കിൽ അതൊരിക്കലും പാടില്ല, അവർക്കൊരിക്കലുമില്ല. ഇപ്പോ എന്തെല്ലാം വിവാദങ്ങളുണ്ട്. ഉണ്ണി, നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഈ Unni Mukundan എന്ന് പറയുന്ന ഞങ്ങളുടെ സുഹൃത്ത് ആദ്യമായി ഈ സിനിമയ്ക്ക് ബാബുച്ചേട്ടാ, ഞാൻ ഞങ്ങളുടെ ട്രെയിലർ അയച്ചു കൊടുത്തു ഉണ്ണിക്ക്. ഉണ്ണിയോട് ചോദിച്ചറിയാം, ഉണ്ണി വോയിസ് മെസ്സേജ് എനിക്ക് അയച്ചു, ബാബുച്ചേട്ടാ ഒരു സോൾട്ട് ആൻഡ് പെപ്പറിന്റെ ഫീൽ അടിക്കുന്നുണ്ട് ബാബുച്ചേട്ടാ എന്ന് പറഞ്ഞ ആളാണ് Unni Mukundan. ആ Unni Mukundan അവർ തമ്മിൽ ഞങ്ങളെ കലാകാരന്മാരെ തെറ്റിക്കാൻ നിങ്ങൾ നോക്കണ്ട, നടക്കില്ല. അത് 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 ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുത്. ഇനി എന്റെ പുറകിൽ എന്തെല്ലാം വിവാദങ്ങളുണ്ടായാലും വിഷമത്തോടുകൂടി പറയുകയാണ്, അത് പാടില്ല. ഞങ്ങൾക്ക് തരുന്ന സ്ക്രിപ്റ്റ് എന്താണോ, ഞങ്ങൾ എന്തിനാണോ നിയോഗിച്ചിരിക്കുന്നത്, അത് പറയാൻ, അത് പ്രവർത്തിക്കാൻ, അത് അഭിനയിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ് ഞങ്ങൾ. ഞങ്ങൾ അതിനുള്ള തുക വാങ്ങിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഞങ്ങൾ അങ്ങനെ കൂട്ടരുത് ഒരിക്കലും. അതൊരു വിഷമത്തോടുകൂടി ഞാൻ ഈ ചിരിയും സന്തോഷത്തിന്റെ ഇടയിൽ എൻ്റെ ഒരു വിഷമം പങ്കുവയ്ക്കുകയാണ്. ഞാനിത് എല്ലാവരോടുകൂടി പറഞ്ഞു. അപ്പോ ഈ ഇടക്കിടയ്ക്ക് മമ്മൂക്ക പോലും പറഞ്ഞു, ഇപ്പോ നമുക്കൊരു തമാശ പറയണമെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരാളോട് എന്തെങ്കിലും പറയണമെങ്കിൽ അവന്റെ ജാതിയും മതവും കൊടിയും രാഷ്ട്രീയവും ഒക്കെ നോക്കേണ്ട അവസ്ഥയായി. പാടില്ല, ഞങ്ങളെ വെറുതെ വിടും പ്ലീസ്. ഇത് മാത്രം ഞാൻ പറയുകയാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട്. Thank you.
Thank you ബാബോട്ട. ബാബോട്ടൻ പറഞ്ഞതുപോലെ
പുതിയത് കിട്ടിയെന്ന് പറയായിരുന്നു ഇവർക്ക്. ഞങ്ങൾ ബഹ്റൈനിൽ പോയപ്പോ തന്നെ lady super star,
lady super star അപ്പൊ പുതിയത് അയൺ ലേഡി കൂടി കിട്ടിയല്ലോ.
അവിടുന്ന് തുടങ്ങിയതാ. അപ്പോ സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. കോഴിക്കോട് ഈ മോളിൽ കൂടെ തന്നെ വെറുതെ തരപാരം നടന്നിട്ടുണ്ട്. ഇന്ന് ഇവിടെ ഇത്രയും സെക്യൂരിറ്റിയോട് കൂടെ ഇവിടെ വരാൻ പറ്റി, ഭയങ്കര സന്തോഷം. ഇത്രയും ജനങ്ങളെ കാണാൻ പറ്റി. നിങ്ങളെല്ലാവരോടും നമ്മുടെ റിക്വസ്റ്റ് ആണ്, ഇന്ന് കേരളത്തിൽ മിക്ക തിയേറ്റേഴ്സും ഹൗസ്ഫുൾ ആണ് നമ്മുടെ സിനിമ. അത് ഒത്തിരി സന്തോഷത്തോടു കൂടി പറയട്ടെ. നാളെയും ഈ ട്രെൻഡ് നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അതെ, അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ അല്ലേ? എന്നും വെറൈറ്റികൾ ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡ്യൂസറാണ് സാന്ദ്ര തോമസ്.
അപ്പൊ
അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇതിലും ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്രണയകഥകളാണ്. ആൻഡ് ലൊക്കേഷൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ക്യാമറാമാൻ കൂടെ ഉണ്ടോ? എന്തിന്
ഭയങ്കര ക്രൗഡ് സ്റ്റേജ് ഫിയർ ഉള്ള ആളാണ് ഞാൻ. ഡാൻസറൊക്കെയാണ്, പക്ഷെ കാര്യമില്ല. ക്ലാസിക്കൽ ഡാൻസേ, ഡാൻസ് കളിക്കാൻ പറയല്ലേ പ്ലീസ്, ഞാൻ എന്തായാലും ചെയ്യൂല.
ഡാൻസറൊക്കെയാണ്.
എന്താ സംസാരിക്കേണ്ടത് ഞാൻ നമ്മുടെ പടത്തിനെ പറ്റിയിട്ട്? Little Hearts എന്താ പറയാ, നല്ല Little Hearts ഉദ്ദേശിക്കുന്നത് കുറെ പ്യുവർ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഈ സൊസൈറ്റി നന്നായിട്ടിരിക്കണമെങ്കിൽ നമ്മൾ എല്ലാവരും ബെറ്റർ ഹ്യൂമൻ ബീയിങ്സ് ആവാന്നുള്ളതാണല്ലോ. അപ്പോ അങ്ങനെയുള്ള ബെറ്റർ ആവാനുള്ള കറക്ഷൻസ് ചെയ്യുന്ന വളരെ ലൈറ്റായിട്ടുള്ള കുറച്ച് മനുഷ്യരുടെ കഥയാണ്. അപ്പോ എന്തുകൊണ്ട് തിയേറ്ററിൽ പോയി കാണുന്നത് എന്ന് നഷ്ടാവില്ല. ഇത് റിലീസായി തിയേറ്ററിൽ പോയി പടം കണ്ട സ്ഥിതിക്ക് എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. എല്ലാവരും പോയി കാണുക. വളരെ ലൈറ്റായിട്ട് ഹാപ്പി ആയിട്ട് തിയേറ്ററിൽ നിന്ന് തിരിച്ചു വരാൻ പറ്റും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോ എല്ലാവരും പോയി കാണുക.
Oh,
Thank you. ഞാനിത് തൊട്ട് മുന്നേ അഭിനയിച്ച പടം പൂക്കാലം എന്ന് പറഞ്ഞ പടമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. ഇതിൽ ഞാൻ ചെയ്ത ക്യാരക്ടറിന്റെ പേര് പവർ ബൈ എന്നാണ്. അതൊരു ആസാമീസ് കഥാപാത്രമാണ്. പക്ഷെ അത് പറഞ്ഞു പറഞ്ഞൊരു ബംഗാളി കഥാപാത്രമാക്കി മാറ്റി എല്ലാവരും. പക്ഷെ നിങ്ങൾ കണ്ടു നോക്കൂ. കണ്ടു കഴിഞ്ഞാലായിരിക്കും കുറച്ചുകൂടെ ഞാനത് പറഞ്ഞു തരുന്നതിനേക്കാളും നല്ലത്. ഇപ്പൊ ഞാൻ മലയാളിയാണെന്ന് മനസ്സിലാക്കിയിട്ട് കാണുമ്പോൾ ചിലപ്പോ ആ ഒരു പരിപാടി കിട്ടൂലായിരിക്കും. എന്നാലും കണ്ടു നോക്കൂ. പടം കണ്ടാൽ ചിലപ്പോ നിങ്ങൾക്ക് എന്നെ ഓർത്തിരിക്കാൻ പറ്റുമായിരിക്കും ഒരുപാട്.